ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് തിരുവനന്തപുരം ജില്ലയിൽ വാമനപുരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടാ. സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിട്ടും കൃഷി ചെയ്യാൻ പറ്റാത്ത കുറേ പേര് പേരുണ്ട്. അവർക്കുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അതായത് സ്വന്തമായിട്ട് ഭൂമിയുണ്ട്, ഏക്കറക്കണക്കിന് ഭൂമി ഉണ്ടായിരിക്കും, പക്ഷേ അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല. കാരണം പന്നി ശല്യം, അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളുടെയൊക്കെ ശല്യം കൊണ്ട് തന്നെ അതുപോലൊരു സ്ഥലമായിരുന്നു ഈ കാണുന്നതും. അപ്പം എന്താണ് സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമസ്കാരം ചേട്ടാ, പേര് പറഞ്ഞേ?
നമസ്കാരം, എൻ്റെ പേര് വിനോദ് എന്നാണ്.
വിനോദാണ്.
അതെ അതെ,
അപ്പം നമ്മുടെ ഈ കാണുന്ന ആളുകളുടെ വീട്ടിലും ഇതുപോലെ തന്നെ പന്നി ശല്യം ഉണ്ടാവും, ഏക്കറ കണക്കിന് സ്ഥലം ഉണ്ടാവും. എന്നാൽ ഈ പന്നിനെ പേടിച്ച് കൃഷി ചെയ്യാതെ കിടക്കായിരിക്കും.
തീർച്ചയായിട്ടും.
നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതും അതുപോലെ തന്നെ കൃഷി ചെയ്യാതിട്ടുന്ന ആറേഴ് വർഷമായിട്ട് റബ്ബർ മുറിച്ചതിന് ശേഷം ആറേഴ് വർഷമായിട്ട് കൃഷി ചെയ്യാതിട്ടുന്നതായിരുന്നു.
ആ ആ ആ ആ ഓക്കെ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരാഗ്രഹം കൃഷി ചെയ്യണം, ഈ ഭൂമി ഇങ്ങനെ വെറുതെ ഇട്ടാൽ പോരാ, വെറുതെ കിടന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഇൻകം വരണം.
ആ ആ ആ കാരണം ഏക്കർ കണക്കിന് സ്ഥലമാണ്. ആ ആ അതെ.
അപ്പോൾ അദ്ദേഹം ആലോചിച്ചത് ആദ്യം ഈ പന്നി ശല്യത്തിന് എന്താണ് ഒരു പ്രതിവിധി എന്ന് ആലോചിച്ച്.
ആ ആ
അപ്പോഴാണ് ഞങ്ങളെക്കുറിച്ച് അറിയുകയും ഞങ്ങളെ സമീപിക്കുകയും ചെയ്തത്.
ആ ചെയ്യുന്നത്.
അതെ അതെ, ധൈര്യമായിട്ട് കൃഷി ചെയ്യാം, ഒരു ടെൻഷനും വേണ്ട.
ഇനി അവർക്ക് ധൈര്യമായിട്ട് കൃഷി ചെയ്യാം. ആ ആ അതെ.
പൈസ ചിലവാക്കി വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഒരു തവണ പൈസ ചിലവാക്കി ഒരു ഒന്നോ രണ്ടോ തവണ വിളവെടുത്ത്, ഇതിപ്പോൾ കപ്പയുടെ കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്.
ആ അതെ, നടക്കുന്നത് ഏക്കർ കണക്കിന്.
ഒന്നോ രണ്ടോ തവണ കൊണ്ട് ഈ ഏക്കർ മൊത്തം കപ്പ കൃഷിയാണ്, കപ്പയുടെയാണ്.
ഓക്കെ. ആ ആ ആ
അപ്പോൾ ഒന്നോ രണ്ടോ തവണ കൊണ്ട് ഇതിൻ്റെ ഇത് ചെയ്ത പൈസ അവർക്ക് വരും, തിരിച്ച് കിട്ടും.
ആ ആ തിരിച്ചു കിട്ടും.
പിന്നെ അവരുടെ ഒരു പത്തിരുപത്തഞ്ച് വർഷം ടെൻഷൻ വേണ്ട, ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുക.
അത് ശരി. ഈ tata fencing തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
അതെ അതെ. tata ഈ ചെയിൻ ലിങ്കിൻ്റെയൊക്കെ ഇറക്കിയിട്ട് ഏതാണ്ട് മുപ്പത് വർഷത്തോളം അധികമായിട്ടുണ്ട്.
ആ അതെ അല്ലേ, മുപ്പത് വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട്.
ആ ഞാൻ അധികമായി. ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഒരു ഇരുപത് വർഷം ഇരുപത്തിരണ്ട് വർഷത്തോളമായി.
ആ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ കമ്പിവേലി, കമ്പിവേലി എന്ന് പറയുന്ന ഒരു സംഭവമാണിത്.
അതെ അതെ,
ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ചാടി കടക്കാനും പറ്റില്ല, കാരണം ഇത് അത്യാവശ്യത്തിന് ഷാർപ്പാണ്.
ഷാർപ്പാണ്. അതെ അതെ.
അപ്പോൾ നമ്മൾ കമ്പിവേലി ഇഷ്ടംപോലെ കാണുന്നുണ്ട്, ഒരുപാട് പേര് കെട്ടുന്നതാണ്. അതിൽ നിന്ന് tata വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്?
ടാറ്റയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ കമ്പി, അതായത് ഇതിന് ചെയിൻ ലിങ്ക് എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ
ഈ ചെയിൻ ലിങ്ക് ഗാൽവനൈസ്ഡ് ആണ്, ഇത് ജി ഐ ആണ്. ജി ഐ ആയതുകൊണ്ട് മറ്റുള്ള മെറ്റീരിയൽ കണക്ക് പെട്ടെന്ന് തുരുമ്പ് വരില്ല. ഇതിനിപ്പം ഞങ്ങൾ കൊടുക്കുന്ന കമ്പനി കൊടുക്കുന്ന അഞ്ച് വർഷ വാറണ്ടി തന്നെ കൊടുക്കുന്നുണ്ട് ഈ പ്രോഡക്റ്റിന്.
ആ
tata വയറോണിൻ്റെ ചെയിൻ ലിങ്കിന് അഞ്ച് വർഷം അഞ്ച് വർഷം കൊണ്ട് ഇതിന് തുരുമ്പ് കയറുവാണെങ്കിൽ ഇത് മുഴുവൻ ചിലവും കമ്പനി tata സ്റ്റീൽ വഹിച്ചുകൊണ്ട് ഇത് മാറ്റി കൊടുക്കും.
അഞ്ച് വർഷം കൊണ്ട് തുരുമ്പ് വരികയാണെങ്കിൽ നിങ്ങൾ മാറ്റി കൊടുക്കുന്നതാണോ? ആ അത് ശരി.
തീർച്ചയായിട്ടും.
അപ്പോൾ മറ്റുള്ള കമ്പി വേലിയൊക്കെ കെട്ടുന്നവർ ഇത് പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഇത് പെയിൻ്റ് അടിക്കുന്ന വേണ്ട,
പെയിൻ്റ് അടിക്കുന്നത് വ്യാജമാണ്, ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ്.
പെയിൻ്റ് അടിക്കാൻ പാടില്ല.
ഇതിന് പെയിൻ്റ് അടിക്കാൻ പാടില്ല.
ആ ആ ശേഷം മതി.
പെയിൻ്റ് അടിക്കാം ഒരു ഏഴോ എട്ടോ വർഷത്തിന് ശേഷം.
ഇപ്പം ഇപ്പം പെയിൻ്റ് അടിക്കരുതെന്ന് പറയുന്നത്?
ആ അതിന് ശേഷം മാത്രം പെയിൻ്റ് അടിച്ചാൽ മതി. പെയിൻ്റ് അടിച്ചുകൂടാ.
ആഹാ,
പെയിൻ്റ് അടിച്ചാൽ അതിൻ്റെ വാറണ്ടി കട്ടാണ്. അതെ അതെ, അങ്ങനെയുണ്ട്.
അതാ അങ്ങനെ ഉണ്ടോ? അത് ശരി.
പെയിൻ്റ് എന്നല്ല, ഇതിനകത്ത് എന്ത് തരം സാധനങ്ങൾ ഉപയോഗിച്ച് ഇതിനകത്ത് കോട്ടിങ് വരുത്തിയാലും അതിൻ്റെ വാറണ്ടി കട്ടാവും.
ഓ ഓ ആ ആ കട്ടാണ്. അപ്പം ഇതിൻ്റെ ഒരു കമ്പികൾ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ റോളായിട്ട് വരിക അല്ല?
അതെ അതെ.
ഇത് എത്ര മീറ്ററാണ്?
ഇതിപ്പോൾ വരുന്നത് ഞാൻ നാലടി ഹൈറ്റുള്ളതാണ്, ഫോർ ഫീറ്റ് ഹൈറ്റിൻ്റെയാണ്.
ആ
ഇത് ഒരു പതിനഞ്ച് മീറ്ററോളമാണ് ഇപ്പം ഈ പാക്കറ്റിലുള്ളത്.
പാക്കറ്റിലുള്ളത് പതിനഞ്ച് മീറ്റർ ഇത്ര ഒതുങ്ങിയാണ്ടിരിക്കൂലേ?
പല അളവിൽ വരുന്നുണ്ട്. അതെ, അത് കമ്പനിയുടെ പാക്കിംഗ് ആകുമ്പോൾ അങ്ങനെ ഒതുങ്ങി തന്നെ വരും.
ആ ഒതുങ്ങിയിരിക്കും. ഓക്കെ. അപ്പോൾ ദാ ഇത് ഇതേമാതിരി ഇങ്ങനെ നിവർത്തി കൊണ്ടുപോലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി ജോയിൻ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങോട്ടേക്ക് വളരെ സിമ്പിളായിട്ടല്ലേ, അങ്ങോട്ട് ഊരിയെടുക്കാണ്, ഒരു കമ്പി ഊരിയെടുക്കാണ്.
അതെ, ഊരിയെടുക്കുക ഇത്.
ഓ ഓ ഓ ഓ പിന്നെ ഈ രൂപത്തിൽ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ല തിരിച്ചിരിച്ച് അങ്ങോട്ട് കയറ്റിയെടുക്കാനല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ആ
അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേക്കിന് അവിടുന്ന് തുടങ്ങി അവസാനിക്കുന്നിടം വരെ ഒരു ജോയിൻ്റ് ഉള്ളതായിട്ട് ജോയിൻ്റ് ഇല്ല, അതേ ലെവലിലങ്ങ് പോവുകയാണ്.
ആ ഉണ്ടാവില്ല. ആ ഹാ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇടയിലൊന്നും പൊട്ടാൻ ചാൻസ് ഇല്ല എന്ന് അല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇവിടെ പെട്ടെന്ന് ഇങ്ങോട്ടൊരു വഴിയാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം ഇളക്കിയാൽ മതി, ഒരു അഴിച്ചെടുക്കാം.
ഇവിടെ വെച്ച് നമുക്ക് ഇളക്കാം, ഇളക്കി വഴിയാക്കാം തീർച്ചയായിട്ടും.
അഴിച്ചെടുത്ത മാതിരി തന്നെ നമുക്കൊരു വഴിയാക്കി എടുക്കാം അല്ലേ?
അതെ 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 അതെ. ഇത് കൃഷിയിടങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ ഒരു മിക്കവാറുമുള്ള വീടുകളിൽ അതായത് അവർക്ക് ഒരു മതിൽ കെട്ടി അതതിൻ്റെ വ്യൂ കിട്ടുന്നില്ല, അവരവിടെ തന്നെ ഇത് തന്നെ ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ അതെ.
അപ്പോൾ ഇത് മാത്രമല്ല, ടാറ്റയുടെ നിരവധി സംവിധാനങ്ങൾ ഫെൻസിങ്ങിലൂടെ ഉണ്ട്.
ആ
ഇതിപ്പം ചെയിൻ ലിങ്ക് തന്നെ ഇതിപ്പം നാലടി, ഇത് മൂന്ന്, ഈ മെഷീൻ്റെ ഡയ എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നുക്ക് മൂന്നാണ്, അതായത് മൂന്ന് ഇഞ്ചാണ്.
അത് ശരി. ആ ഓ ഓ ആ ആ ആ ആ
ഇത് തന്നെ രണ്ട് ഇഞ്ചിൻ്റെ വരുന്നുണ്ട്, നാല് ഇഞ്ചിൻ്റെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ആ ആ ഓ ആറിൻ്റെ ഒക്കെ വരുന്നുണ്ട്, ആറടിയുടെ ഒക്കെ വരുന്നുണ്ട്.
ഈ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫോർ ഫീറ്റാണ്. ഇത് തന്നെ അഞ്ചിൻ്റെ വരുന്നുണ്ട്, ആറിൻ്റെ വരുന്നുണ്ട്, ആറിൻ്റെ വരുന്നുണ്ട്. അതെ അതെ.
ഓ അത് ശരി, അത് ശരി.
അപ്പോൾ കസ്റ്റമറിൻ്റെ ആവശ്യം അവർക്ക് എത്ര ഉയരം വേണം, ഇതിന് ഈ ഫെൻസ് എത്ര ഉയരത്തിൽ നിൽക്കണം, അത്തരത്തിലുള്ള സംവിധാനത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ കമ്പിയിലേക്ക് കെട്ടുന്ന സമയത്ത് കോൺക്രീറ്റ് പോസ്റ്റുകളാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. നിങ്ങൾ കോൺക്രീറ്റ് പോസ്റ്റ് അല്ല?
കോൺക്രീറ്റ് പോസ്റ്റൊക്കെ പഴയ കാലമായി പോയി.
ആ
ഇപ്പം നമ്മളിപ്പോൾ ഈ ഫെൻസ് ഇവിടെ ഇട്ടിരിക്കുന്നു.
ആ
ഇപ്പം ചെറിയ വലിയ എന്തെങ്കിലും പട്ട എന്തെങ്കിലും മടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ കോൺക്രീറ്റ് പോസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിന് ഇതിൻ്റെ ടെമ്പർ അങ്ങ് കുറയും.
ആ ആ ആ ഓ ഓ ഓ ഓ ഓ ആ ആ
അപ്പോൾ അതുകൊണ്ട് അതിനെക്കാട്ടി ഉപരി ഇതാകുമ്പോഴത്തേക്കിന് ടാറ്റ ഇതിന് ഫെൻസിങ്ങിന് വേണ്ടി ഇറക്കിയതാണ്.
ആ ഫെൻസിങ്ങിന് വേണ്ടി മാത്രം ഇറക്കിയിട്ടുള്ളതാണ്, ടാറ്റ ഇറക്കിയിട്ടുള്ളതാണ്.
ഫെൻസിങ്ങിന് വേണ്ടി മാത്രം ടാറ്റ സ്റ്റീൽ ഇറക്കിയാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ആ
ടാറ്റ സ്റ്റീലിൻ്റെ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വൈ ടൈപ്പ് ആംഗിളാണ്.
ആ ആ
ആംഗിളർ സാധാരണ വരുന്ന എൽ ടൈപ്പാണ്, ഇത് വൈ ടൈപ്പ് ആംഗിളറാണ്.
ആ ആ ഹാ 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 ഇത് അടിച്ചിറക്കലാണ്.
ആ ഇത് ഇത് സ്റ്റമ്പ് എന്നാണ് ഇതിന് പറയുന്നത്, സ്റ്റമ്പാണ്.
അതെ. ആ ഹാ ഹാ ഹാ
ഈ സ്റ്റമ്പ് നമ്മൾ അടിച്ച് താത്തതിന് ശേഷമാണ് കോൺക്രീറ്റ് ചെയ്ത് നെറ്റ് കെട്ടുന്നത്.
ആ കോൺക്രീറ്റ് ചെയ്യുന്നത്. ആ ഹാ ഹാ ആ ഓ ആ ഹാ ഓക്കെ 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 ഓക്കെ.
ബിറ്റുമിൻ കോട്ടഡാണ്. ഈ കളർ കണ്ട, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തുരുമ്പ് വന്ന് നശിച്ചു പോകത്തില്ല.
ആ ഇത് ശരിക്കും എങ്ങനെയാണ് ഇപ്പോൾ അവർ ഇപ്പോൾ ഈ കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ ആരുടെയും വീട്ടിലൊക്കെ ചെയ്യണമെങ്കിലോ ഒക്കെ സംശയം ഉണ്ടായിരിക്കും, ഇത് എങ്ങനെയാണ് മീറ്റർ കണക്കാണോ അടിക്കണക്കാണോ അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് ആണോ, ഇത് എങ്ങനെയാണ് ശരിക്കും നിങ്ങൾ കൊടുക്കുന്നത്?
ഇത് മീറ്ററാണ്, ഏറ്റവും അധികം മീറ്ററാണ്.
മീറ്ററാണ്.
ഒരു മീറ്ററിന് ഇത്ര രൂപയെന്നാണ് പറയുന്നത്. അത് അത് പലതരത്തിലുള്ളതാണ്.
എത്ര രൂപയാണ് ഒരു മീറ്ററിന്? ആ
പലതരത്തിലുള്ള ഇനിയിപ്പം ഇത് തന്നെ നാലടിയായി, അഞ്ചടിയായി, ആറടിയായി, അപ്പം വിഭിന്ന സൈസ് വരുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെ റേറ്റ് കൃത്യമല്ല.
ഓ ആ ആ ആ ആ
അതുപോലെ തന്നെ നമുക്ക് നൂറ് മീറ്ററിൽ കൂടുതലാണെങ്കിൽ നിലവിലുള്ള റേറ്റിനെക്കാട്ടി കുറവായിരിക്കും.
ആ
ഫുൾ മെറ്റീരിയൽ ടാറ്റയുടെ തന്നെ.
അതെ അല്ലേ? ഓഹോ, നിങ്ങളവിടെ ചെന്നിട്ടാണ് സെറ്റ് ചെയ്താണ്ട് കൊടുക്കും.
അതെ അതെ,
അഞ്ച് വർഷത്തെ വാറണ്ടിയും കൊടുത്ത് പിന്നെ അങ്ങോട്ട് പോവാണ്.
അഞ്ച് വർഷത്തെ വാറണ്ടി. അത് പേപ്പറിൽ കൊടുക്കുകയാണ് ആ
അത് ശരി.
എത്ര വർഷമായി ഈ ഒരു കമ്പനിയിൽ എന്ന് പറഞ്ഞ്?
ഇതിപ്പം ഞാനൊരു ഇരുപത്തിരണ്ട് വർഷത്തായിട്ട് ഈ പ്രൊഡക്റ്റ്.
ഈ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇതിൻ്റെ ബാക്കിലുണ്ട്.
അതെ അതെ,
അങ്ങനെ ഗ്യാരണ്ടി നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഒരിടത്തും മാറ്റേണ്ടി വന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു.
വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടോ കേട്ടോ?
തീർച്ചയായിട്ടും ഈ സാധനം പോകത്തില്ല.
ഓക്കെ. ആ ആ ഇല്ല. ആ ആ
അതിൻ്റെ ഒരു പ്രത്യേകത കമ്പനി ഇപ്പം ഇത്രയും ഉറപ്പ് നൽകണമെങ്കിൽ അത് നശിച്ചു പോകാത്തോണ്ടല്ലേ.
അതെ. ആ ആ അപ്പോൾ ആ നെറ്റ് വലിച്ച് കെട്ടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഇതേമാതിരിയാണ്.
ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനെ.
ഓക്കെ ഓക്കെ, ഇതേമാതിരി വലിക്കുന്നു. വലിക്കുമ്പോൾ ആ അറ്റം മുതലുള്ളത് ഇതുവരെ ഉള്ളത് നല്ല ആ ഒരു
അതെ, എവിടെയാണോ കെട്ടി നിർത്തുന്നത് അവിടെ നിന്ന് ഇവിടം വരെ ആ ടെമ്പർ ആയിക്കോളും, ടെമ്പറാവും.
ടൈറ്റായിട്ട് കിട്ടും. അത്രയും ടെമ്പറാവും അല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്.
അതെ അതെ.
ഈ വീഡിയോ കാണുന്ന പലരും പല ഭാഗത്താവും, ചിലപ്പോൾ കാസർഗോഡ് നിന്നാവും കാണുന്നുണ്ടാവുക, മറ്റൊരു അറ്റത്തുനിന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെയും പോയി ചെയ്തു കൊടുക്കുമോ, അതോ ഈ ഒരു തിരുവനന്തപുരം മാത്രമാണോ? ആ
അല്ലല്ലല്ല, ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും, അതായത് ഓരോ മുക്കിലും മൂലയിലും ഞങ്ങളെ സർവീസുണ്ട്.
ആ സർവീസ് ഉണ്ട്.
ഏത് സ്ഥലത്തും കേരളത്തിൽ പോയി ചെയ്ത് കൊടുക്കും.
ശരിക്കും നിങ്ങളുടെ കമ്പനിയുടെ പേരെന്താണ്?
Viswas fence എന്നാണ് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്.
ആ ആ ഓഫീസ് എവിടെ?
ഓഫീസ് കൊല്ലം ജില്ലയിൽ ചാത്തന്നൂരാണ്.
ചാത്തന്നൂരാണ്.
മറ്റ് ജില്ലകളിലെല്ലാം ഉണ്ട്, എല്ലാ ജില്ലയിലും.
എല്ലായിടത്തും ഉണ്ടല്ലേ? അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഏക്കറക്കണക്കിന് സ്ഥലത്തൊക്കെ ആരെങ്കിലും കൃഷി ചെയ്യാതെ ഈ ഒരു പന്നിനൊക്കെ പേടിച്ചിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ വെയിൽ കിട്ടിക്കോ, ഇതുപോലെ നമുക്ക് എല്ലാ വർഷവും കൃഷിയായിട്ട് ചെയ്യാം.